Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna.
നൽകിയിടവന്നു നീ മറ്റാരുമില്ല, നിന്നാകൂതഭംഗം വരുത്തുവാനോമലേ എന്നതു കേട്ട് ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൾ. ഹാരവും പൂണ്ടു വിളങ്ങിനാൻ ഏറ്റവും മാരുതിയും പരമാനന്ദ സംവിധം അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരിയെ വിളിച്ചരുൾ ചെയ്തിതാനന്ദ പരവശനായ മധുരാക്ഷരം. മാരുതനന്ദനാ വീണ്ടും വരത്തിനെ വീരാവരിച്ചു കൊൾകേതും മടിയാതെ എന്നത് കേട്ട് വന്ദിച്ചു കവീന്ദ്രൻ മന്നവൻ തന്നോട് അപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭു, നിന്തിരുവടി തന്നെ നാമവും ചാരുചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാൻ അനാരതം. രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമക മാനസേ.
ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദമുൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗം പൊങ്ങിച്ചു. ദക്ഷിണ സമുദ്രത്തിനുത്തര തീരം പോക്ക് രക്ഷോനാഥനം വിചാരം തുടങ്ങിനാനപ്പോൾ വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്ന് അഭിഷേകം ചെയ്തു വാഴിച്ച നാഥാജയ. വരുണൻ വഴി നലം നൽകാൻ അളവ് ചൊല്ലും വാങ്ങി ശരവും കൊടു തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ട് ചിറ കെട്ടിച്ചു കൊൾക്കാൻ ഞാൻ താൻ വഴിയും ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ച് അനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറ തന്മേൽ പട പടയോടും അക്കരെ കടന്നുടൻ രക്ഷോ നായകൻ തന്നെ കൊന്ന രാഘവാജയ. ദക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്ന് രക്ഷോ വീരന്മാരോടും വാഴി. സോദര നിശാചര വാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദിഗ്രാമത്തിൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാൻ ശേഷം ചെയ്തൊരു രാഘവ.
ദേവന്മാർ ഗാനം ചെയ്തു ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ട് ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥാ ജയ. സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാ ജയ. വാഴിച്ച നാഥാ ജയ. സോദര മാദ്യ നിശാചരവാനരരോടും സാദരമയോധ്യവാസികളോ ആയ വാസികളാമവരോടും വർണ്ണിക സരയൂതീരത്തിങ്കിരിവുകാലം നിന്നരുളുന്ന രാമ രാഘവ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ.